അക്ഷരാർത്ഥത്തിൽ കേരള പൊലീസിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. കാക്കി വേഷധാരികളായ മാഫിയ സംഘമായി kerala police മാറിയിട്ട് കാലമേറെയായി. ജനമൈത്രി പോലീസ് എന്നത് കൊലമൈത്രി പോലീസായി. ഇത് ഇന്നും ഇന്നലെയും സംഭവിച്ചതല്ല, കാലങ്ങളായി ഇങ്ങനെ തന്നെ. മുൻപ് വിദ്യാർത്ഥികൾ വിളിച്ചിരുന്ന മുദ്രാവാക്യം ഓർമ്മയിൽ കാണും: പോലീസെല്ലാം പോലീസായാൽ നിയമം ഞങ്ങൾ പാലിക്കും, അല്ലാത്ത പക്ഷം കളി മാറുമെന്ന് കരിനിയമം നടപ്പാക്കുന്നവരുടെ മുഖത്ത് നോക്കി പറയേണ്ട കാലത്താണ് നാം ജീവിക്കുന്നത്. പ്രതികൾക്കും കസ്റ്റഡിയിലെടുക്കുന്നവർക്കുമെതിരെ ഒരു തരത്തിലുള്ള മൂന്നാം മുറയും പാടില്ലെന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ മുഖ്യമന്ത്രിയും സംസ്ഥാന പോലീസ് മേധാവിമാരും ആവർത്തിക്കുന്നു. എന്നാൽ എല്ലാ നിർദ്ദേശങ്ങളും സർക്കുലറുകളും കാറ്റിൽ പറത്തി പോലീസ് മൂന്നാം മുറ തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ എസ് ഐയും സംഘവും മർദ്ദിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അത്രയേറെ പരാതികളാണ് പുറത്തു വരുന്നത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ C C T V camera ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളിലേക്ക് അപ്പീലുകൾ പ്രവഹിക്കുകയാണ്. കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരെയുള്ള ആരോപണം ശരിയല്ലെന്ന് തെളിയിക്കാൻ നിയമ പോരാട്ടം നടത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റേതുൾപ്പെടെ ഒരു ഡസനിലേറെ അപ്പീലുകൾ കമ്മീഷന്റെ വിവിധ ബെഞ്ചുകളിൽ പരിഗണനയിലുണ്ടെന്നാണ് വിവരം. രണ്ടു വർഷം മുമ്പ് നടന്ന കസ്റ്റഡി മരണം സംബന്ധിച്ച കേസാണിത്. സാധാരണക്കാരും പോലീസ് സ്റ്റേഷനിൽ നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നവരുമാണ് അപേക്ഷകരിൽ ഏറെയും. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നതോടെ പ്രതീക്ഷയിലാണ് മറ്റ് അപേക്ഷകരും. സുജിത്തിന്റെ വിവരാവകാശ അപ്പീലിൽ വിവരാവകാശ commissioner doctor K M Dileep നേരത്തെ അനുകൂല ഉത്തരവ് നൽകിയിരുന്നെങ്കിലും സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് പോലീസ് ദൃശ്യങ്ങൾ നൽകിയില്ല. തുടർന്ന് മറ്റൊരു അപ്പീൽ അപേക്ഷ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ സോണിച്ചൻ പി ജോസഫിന്റെ മുന്നിലെത്തിയതോടെയാണ് അനുകൂല ഉത്തരവുണ്ടായതും ദൃശ്യങ്ങൾ ലഭിച്ചതും. അതാണിപ്പോൾ കോളിളക്കങ്ങൾക്ക് വഴിതെളിച്ചത്. സ്റ്റേഷനിലെത്തുന്നവരെ കൈക്കരുത്തുകൊണ്ട് നേരിടുന്നത് കൊളോണിയൽ ഭരണത്തിന്റെ സ്വഭാവമാണെന്നും അത്തരം നടപടികൾ സ്വീകരിച്ചാൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നുമാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ പോലീസുകാർക്കെന്ത് പിണറായി വിജയൻ എന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലത്ത് വാഹന പരിശോധനയ്ക്കിടെ വയർലെസ് സെറ്റ് കൊണ്ട് യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് അന്നത്തെ ഡി ജി പി ബെഹ്റക്ക് പരസ്യമായി ക്ഷമ ചോദിക്കേണ്ടി വന്നത് ഈ നാട് കണ്ടു. വാരാപ്പുഴ കസ്റ്റഡി മരണത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ വിമർശനത്തെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്തെ നാനൂറ്റി എഴുപത്തി ഒന്ന് പോലീസ് സ്റ്റേഷനുകളും ലോക്കപ്പുകളും ഇരുപത്തിനാല് മണിക്കൂർ സി സി ടി വി നിരീക്ഷണത്തിലാക്കിയത്. അപ്പോഴും കൈത്തരിപ്പ് മാറാത്തൊരു വിഭാഗം പോലീസുകാർ അടങ്ങിയിരുന്നില്ല. ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ സ്റ്റേഷൻ ഡ്യൂട്ടി അടക്കമുള്ളവയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും അട്ടിമറിക്കപ്പെട്ടു. മൃദുഭാവേ ദൃഢകൃത്യ എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം. അത് തോളിൽ തൂക്കിയാണ് സർവ്വ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുപിടിക്കുന്നത്. ഈ ഭ്രാന്ത് പിടിച്ച സംഘത്തിനെ ആര് ചങ്ങലക്കിടും?